സെഖരിയാവ് മൂന്നാം അധ്യായം അനന്തരം അവൻ എനിക്ക് മഹാപുരോഹിതനായി യോശിവ യഹോബയുടെ ദൂതന്റെ മുൻപിൽ നിൽക്കുന്നതും സാത്താൻ അവനെ കുറ്റം ചുമത്തുവാൻ അവന്റെ വലത്ത ഭാഗത്ത് നിൽക്കുന്നതും കാണിച്ചു തന്നു യഹോവ സാത്താനോട് സാത്താനെ യഹോവ നിന്നെ ഭർഷിക്കുന്നു യരൂശലേമിനെ തെരഞ്ഞെടുത്തിരിക്കുന്ന യഹോവ തന്നെ നിന്നെ ഭർഷിക്കുന്നു ഇവൻ തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട കൊള്ളിയല്ലെയോ എന്ന് കൽപ്പിച്ചു എന്നാൽ യോശുവ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് ദൂതന്റെ മുൻപിൽ നിൽക്കുകയായിരുന്നു അവൻ തന്റെ മുൻപിൽ നിൽക്കുന്നവരോട് മുഷിഞ്ഞ വസ്ത്രം അവങ്കിൽ നിന്ന് നീക്കിക്കളവിൻ എന്ന് കൽപ്പിച്ചു പിന്നെ അവനോട് ഞാൻ നിന്റെ അകൃത്യം നിന്നിൽ നിന്ന് പോക്കിയിരിക്കുന്നു നിന്നെ ഉത്സവ വസ്ത്രം ധരിപ്പിക്കും എന്ന് അരളി ചെയ്തു അവന്റെ തലയിൽ ഒരു മുടി വെക്കട്ടെ എന്ന് അവൻ കൽപ്പിച്ചു അങ്ങനെ അവർ അവൻ്റെ തലയിൽ ഒരു മുടി വെച്ചു അവനെ വസ്ത്രം ധരിപ്പിച്ചു യഹോബയുടെ ദൂതനോ അടുക്ക നിൽക്കുകയായിരുന്നു യഹോബിയുടെ ദൂതൻ യോശുവയോട് സാക്ഷീകരിച്ചത് എന്തെന്നാൽ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരളി ചെയ്യുന്നു നീ എൻ്റെ വഴികളിൽ നടക്കുകയും എൻ്റെ കാര്യം നോക്കുകയും ചെയ്താൽ നീ എൻ്റെ ആലയത്തെ പരിപാലിക്കുകയും എന്റെ പ്രാകാരങ്ങളെ സൂക്ഷിക്കുകയും ഞാൻ നിനക്ക് ഈ നിൽക്കുന്നവരുടെ ഇടയിൽ ആഗമനം അനുവദിക്കുകയും ചെയ്യും മഹാപുരോഹിതനായ യോശുവേ നീയും നിന്റെ മുൻപിൽ ഇരിക്കുന്ന നിന്റെ കൂട്ടുകാരും കേട്ടുകൊള്ളേൻ അവർ അത്ഭുത ലക്ഷണ പുരുഷന്മാരല്ലോ ഞാൻ എന്റെ ദാസനായ മുള എന്നവനെ വരുത്തും ഞാൻ യോശുവയുടെ മുൻപിൽ വെച്ചിരിക്കുന്ന കല്ലുണ്ടല്ലോ ഒരേ കല്ലിന്മേൽ ഏഴ് കണ്ണുമുണ്ട് ഞാൻ അതിൻ്റെ കൊത്തുപണി കൊത്തും ഒരു ദിവസത്തിൽ ഞാൻ ദേശത്തിൻ്റെ അകൃത്യം പോക്കും എന്ന് സൈന്യങ്ങളുടെ യഹോവിടെ എളപ്പാട് അന്നാളിൽ നിങ്ങൾ ഓരോരുത്തൻ താന്താൻ്റെ കൂട്ടുകാരനെ മുന്തിരിവള്ളിയുടെ കീഴിലേക്കും അത്യവൃക്ഷത്തിൻ കീഴിലേക്കും ക്ഷണിക്കും എന്ന് സൈന്യങ്ങളുടെ യഹോവിടെ എളപ്പാട്